S I R നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ബി എൽ ഒമാർക്ക് ജോലി സമ്മർദ്ദമുണ്ടെന്ന വാദങ്ങൾ തള്ളി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ. ബി എൽ ഒമാരെ പരമാവധി സഹായിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ആർക്കെങ്കിലും പ്രയാസമുണ്ടായിട്ടുണ്ടെങ്കിൽ പരിഹരിക്കും. ബി എൽ ഒമാരെ തടഞ്ഞാൽ കർശന നടപടിയെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി.
ബി എൽ ഒമാരെ ജില്ലാ കലക്ടർമാർ ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഓഡിയോ സന്ദേശങ്ങൾ പുറത്തുവന്നതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ. എന്നാൽ അതെല്ലാം തെറ്റായ വിവരങ്ങളെന്നായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ മറുപടി.
അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങൾ ആരെങ്കിലും നേരിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്കത് പരിഹരിക്കാനുള്ളതേ ഉള്ളൂ.
ബൂത്ത് ലെവൽ ഓഫീസർമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാന ഘടകമാണ്. ബി എൽ ഒമാരുടെ ജോലി തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കാൻ കലക്ടർമാർക്ക് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഒരു പബ്ലിക് സർവൻറ്റിന് ജോലി തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള നടപടി ആരെങ്കിലും ഭാഗത്തിന് വരുവാണെങ്കിൽ അതൊക്കെ നമുക്ക് കർശനമായിട്ടുള്ള സ്റ്റെപ്സ് നമുക്ക് എടുക്കേണ്ടി വരും. അതാണ് ഇലക്ട്രൽ ലോസ്, അതാണ് ഇലക്ട്രൽ മാൻഡേറ്റ്.
എന്യൂമറേഷൻ ഫോമുകളുടെ വിതരണം ഇനിയും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സാഹചര്യം. നഗരങ്ങളിൽ ചിലയിടങ്ങളിൽ ബാക്കിയുണ്ട്. അവിടെ ഉടൻ വിതരണം ചെയ്യുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. ഫോമുകൾ തിരികെ ശേഖരിക്കുക എന്നതാണ് അടുത്ത ഘട്ടം. തുടർന്ന് ഡിജിറ്റലൈസേഷൻ നടപടികൾ പൂർത്തീകരിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഷെഡ്യൂൾ അനുസരിച്ച് നടപടികൾ പുരോഗമിക്കുകയാണെന്നും രത്തൻ യു ഖേൽക്കർ വ്യക്തമാക്കി. അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നതോടെ ബി എൽ ഒമാരുടെ ജോലി സമ്മർദ്ദം ഇരട്ടിയാകുമെന്നതാണ് സൂചന. Kairali News, തിരുവനന്തപുരം.